എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary vocational higher secondary പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചു. വിദ്യാർത്ഥികൾക്ക് ഇന്ന് മുതൽ മെയ് ഇരുപതാം തീയതി വരെ ഈ ഒരു പ്ലസ് വൺ പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ password ഉം, ഈ ഒരു രണ്ട് കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറും password ഉം നിങ്ങൾ മറന്നു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു എച്ച് എസ് കെ വെബ്സൈറ്റിൻ്റെ application number മറന്നുപോയി അല്ലെങ്കിൽ password മറന്നുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആദ്യം തന്നെ H S K website open ചെയ്യുക. H S K dot Kerala dot G O V dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നതാണ്, അതായത് candidate login S W S എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നീല കളറിലുള്ള ആ ഒരു ലിങ്കാണ്. ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. അതായത് ഈ ഒരു ലിങ്കാണ് നിങ്ങൾ ഈ ഒരു password മറന്നുപോയാൽ ക്ലിക്ക് ചെയ്യേണ്ട ലിങ്കാണ് candidate login S W S എന്നുള്ള ഈ ഒരു ലിങ്ക്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പേജിലേക്ക്, അതായത് ലോഗിൻ ചെയ്യാനുള്ള ഒരു പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജ് നിങ്ങൾ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾക്ക് ഫോർഗോട്ട് password എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് password റീസെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മുകളിലായിട്ടൊരു ഹെഡിങ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹെഡിങ് കാണാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങളുടെ application number, അതായത് നിങ്ങൾക്ക് application number അറിയായിരിക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ application number നൽകുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, അതുപോലെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഏത് ജില്ലയിലേക്കായിരുന്നു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ജില്ല നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് അപ്ലൈ ചെയ്തതെങ്കിൽ അത് തിരുവനന്തപുരം സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം പിന്നീട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, അതായത് ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് എൻ്റർ the captcha എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ ഇതുപോലെ ഒരു കുറച്ച് നമ്പേഴ്സ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്ക്രീനിൽ എന്താണ് നമ്പർ ആ ഒരു സ്ക്രീനിൽ കാണുന്നത് അത് കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് സബ്മിറ്റ് ബട്ടൺ കാണാം പച്ച കളറിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പേജിലേക്ക് പോകും. അപ്പോൾ ഇവിടെ നൽകിയിട്ടുള്ള ഡീറ്റെയിൽസ് കാണിച്ചുകൊണ്ട് നിങ്ങളുടെ ഫോണിലേക്ക് സെൻഡ് ഒ ടി പി എന്നുള്ളൊരു ബട്ടൺ ആ ഒരു പേജിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു പച്ച ബട്ടണിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ ആ ഒരു ഒ ടി പി നിങ്ങൾ നൽകുക. അപ്പോൾ ഒ ടി പി നൽകിക്കഴിഞ്ഞാൽ അത് ഒ ടി പി വെരിഫൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടാകും. അത് വെരിഫൈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഒ ടി പി കൃത്യമായിട്ട് വെരിഫൈ ചെയ്യുകയും നിങ്ങളുടെ ഫോണിലേക്ക് തന്നെയാണ് ഒ ടി പി വന്നുള്ളത് വന്നിട്ടുള്ളത് എന്നുള്ള കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു പേജിലേക്ക്, അതായത് password റീസെറ്റ് ചെയ്യാനുള്ള പേജിലേക്ക് പോകും. അപ്പോൾ password റീസെറ്റ് ചെയ്യാനുള്ള പേജ് ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ ന്യൂ password എന്നുള്ളിടത്ത് നിങ്ങൾ പുതുതായിട്ടൊരു password സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ password കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പേരിപ്പോൾ ഒരു ഉദാഹരണത്തിന് അമൽ എന്നാണെങ്കിൽ നിങ്ങൾക്ക് അമൽ അറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നോ അല്ലെങ്കിൽ Amal at one two three എന്നോ ഒക്കെ നിങ്ങൾക്ക് പേര് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് പേര് അല്ലെങ്കിൽ പേരിനോടൊപ്പം നിങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്നോ അങ്ങനെയൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് password സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളൊരു password സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് എട്ട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ Amal at one two three എന്നാകുമ്പോൾ അതിൽ എട്ട് ക്യാരക്ടേഴ്സ് ഉണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് പാസ്വേഡാണോ സെറ്റ് ചെയ്യുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് അതത് എട്ട് ക്യാരക്ടർ മിനിമം ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ രീതിയിൽ കൃത്യമായിട്ട് password ഒരു തവണ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സെയിം password ഇവിടെ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. password കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക, മറന്നു പോകരുത്. ക്യാപിറ്റൽ ലെറ്ററിലാണ് തുടങ്ങുന്നതെങ്കിൽ അങ്ങനെ ക്യാപിറ്റൽ ലെറ്റർ അതിലുണ്ടെങ്കിൽ കൃത്യമായിട്ട് ക്യാപിറ്റൽ ലെറ്റർ ആണോ സ്മോൾ ലെറ്റർ ആണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ password എഴുതി വെക്കുക. അതിനുശേഷം അപ്ഡേറ്റ് ബട്ടൺ ഉണ്ടാകും. അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ആ ഒരു ന്യൂ password create ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അതോടുകൂടി നിങ്ങൾക്ക് ആ ഒരു password ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ application number മറന്നുപോയാൽ എന്ത് ചെയ്യുമെന്ന് നോക്കാം. application number മറന്നുപോയാൽ നിങ്ങൾ ചെയ്യേണ്ടത് H S K P website open ചെയ്യുക. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് get user name or application number എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ആ ഒരു get user name or application number എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് application number recover ചെയ്ത് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഏത് ജില്ലയിലേക്കായിരുന്നു നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന സ്കീം ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടിലുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ പരീക്ഷ പാസ്സായിട്ടുള്ള മാസം ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അത് ഞാൻ മെയ് എന്നാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഏതാണോ നൽകിയിട്ടുണ്ടായിരുന്നത് അതനുസരിച്ച് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കയ്യിലുണ്ടെങ്കിൽ അതിൽ ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ അതായത് രജിസ്റ്റർ നമ്പർ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇയർ ഓഫ് പാസ് എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ് കൊടുത്തത് എന്നുള്ളത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ വീണ്ടും ആ ഒരു അപേക്ഷ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയിട്ടുണ്ടായിരുന്ന സെയിം മൊബൈൽ നമ്പർ കൊടുക്കുക. രണ്ട് തവണ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സെലക്ട് സബ്മിഷൻ മോഡ്, നിങ്ങൾ എങ്ങനെയാണോ സബ്മിഷൻ മോഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, സെൽഫാണോ സ്കൂൾ ഹെൽപ്പ് ഡെസ്ക് ആണോ അതർ ആണോ ഏതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് അത് കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ എന്റർ ക്യാപ്ച എന്നുള്ള ഭാഗത്ത് അവിടെ കുറച്ച് അക്ഷരം കാണാം. അത് അത് അക്ഷരമല്ല, കുറച്ച് അക്കങ്ങൾ കാണാം. ജസ്റ്റ് അത് അവിടെ എന്റർ ക്യാപ്ച എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ application number recover ആയിട്ട് കിട്ടുന്നത് ആയിരിക്കും. അപ്പോൾ ഇതോടുകൂടി നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു application number recover ചെയ്തെടുക്കാം, അതുപോലെ password എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.